ശ്രീ ഭദ്രകാളി ദാരികനെ യുദ്ധത്തിൽ വധിക്കുമെന്നുറപ്പായപ്പോൾ അതീവ ദുഃഖിതയായ ദാരികപത്നി മനോദരി കൈലാസ സമീപത്ത് പോയി പരമശിവനെ തപസ്സ് ചെയ്യുകയും ശ്രീ പാർവതിയുടെ നിർബന്ധപ്രകാരം ശിവൻ മനോദരിക്ക് മുമ്പിൽ പ്രത്യക്ഷരാവുകയും ചെയ്തു. മനോദരി വരമായി ആവശ്യപ്പെട്ടത് വസൂരി വിത്തുകളായിരുന്നു. തുടർന്ന് ശിവൻ തന്റെ വിയർപ്പ് തുള്ളികൾ മനോദരിക്ക് നൽകി ഇത് കൊണ്ടുപോയി മനുഷ്യരുടെ മേൽ തളിക്കുക, നിനക്ക് വേണ്ടതെല്ലാം മനുഷ്യർ നൽകുമെന്ന് അരുളി ചെയ്ത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഭദ്രകാളി തന്റെ ഭർത്താവിന്റെ ഛേദിച്ച ശിരസ് കയ്യിലേന്തി വേതാളപ്പുറത്തേറി ശിവഗണങ്ങളോടൊപ്പം വിജയഭേരി മുഴക്കി വരുന്നതാണ് മനോദരി കണ്ടത്. ഈ കാഴ്ച കണ്ട മനോദരിക്ക് കോപം ഇരട്ടിക്കുകയും കയ്യിലുണ്ടായിരുന്ന വിയർപ്പ് തുള്ളികൾ ഭഗവതിയുടെ മേൽ തളിക്കുകയും ചെയ്തു. ഭദ്രകാളിയുടെ ശരീരത്തിൽ വിയർപ്പ് തുള്ളികൾ പതിഞ്ഞ ഭാഗങ്ങളിലെല്ലാം വസൂരി പൊങ്ങുകയും ക്ഷീണിച്ചവശയാവുകയും ചെയ്തു. ഇതറിഞ്ഞ് കോപിതനായ ശിവൻ ഖണ്ഡത്തിൽ പിറവിയെടുത്ത് ചെവിയിലൂടെ പുറത്തു വന്ന ഘണ്ടാകർണനെ ഭദ്രകാളിയുടെ വസൂരി മാറ്റാനായി നിയോഗിക്കുകയും ചെയ്തു. ഘണ്ടാകർണൻ ഭദ്രകാളിയുടെ കാൽപാദം മുതൽ കഴുത്തുവരെയുള്ള വസൂരിക്കുരുക്കൾ നക്കിത്തുടച്ചില്ലാതാക്കി എന്നാണ് ഐതിഹ്യം. ഭദ്രകാളിയുടെ നിർദ്ദേശപ്രകാരം മനോദരിയെ അവരുടെ മുന്നിലെത്തിക്കുകയും കോപാകുലയായ ഭദ്രകാളി അവരുടെ കണ്ണും ചെവിയും കാലുകളും വെട്ടിമാറ്റി ഇനി നീയൊരിക്കലും കണ്ടും കേട്ടും ഓടിയും ചെന്നും മനുഷ്യരെ ഉപദ്രവിക്കരുതെന്ന് ശാസിച്ചു. പിന്നീട് തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ മനോദരിയോട് അലിവ് തോന്നിയ പരാശക്തി അവർക്ക് vasoorimala എന്ന പേരും നൽകി.